സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമായി മൈജി ഓണം മാസോൺ.
അല്ലേ?
Kalyan Jewellers twenty five plus twenty
ആ മറ്റേനെ കൊണ്ടുപോയില്ലേ?
എടാ
പിന്നെ ഇങ്ങോട്ട് കൊണ്ടുപോടാ, അതിനെ കൂടെ കൊണ്ടുപോവാ.
five percent off on Jayalakshmi Silks, India's finest bridal destination.
ഒന്ന് സൗണ്ട് കുറച്ച് കുഞ്ഞു
ഓണമെന്നും മധുരമനോഹരം എലൈറ്റിനൊപ്പം.
പോലെ ഇതുണ്ടോ? ഞങ്ങൾക്ക് ഇന്ന് ഇവിടുന്നൊരു ഒരു എന്താ പറയുക, പഠിപ്പുരയിൽ നിന്ന് കിട്ടിയതാണ് ഈ ഇതിനെ.
Kerala
ഇതിൻ്റെ അമ്മേനെ ഞങ്ങളോട് തന്നെ പൂച്ച പിടിച്ച് തിന്നു. പക്ഷെ അറിയില്ലായിരുന്നു, ഇന്നലെ രാത്രിയാണ് അതിനെ പിടിച്ചതെന്ന്. കുഞ്ഞുങ്ങൾ കരയുമ്പോൾ പോയി നോക്കിയപ്പോഴാണ് ഇങ്ങനെ കണ്ടത്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. വേണ്ട, ഇന്നത് വാല്.
വാല്
ആ ഇതേ കരയാണ്. എന്താ? അയ്യയ്യോ, മറ്റേ തിരിച്ചു വേണ്ട, കൈയെടുത്താൽ മതി, ഞാൻ അങ്ങനെ എടുക്കാം. ഉണ്ടോ കരയുന്ന?
പുഴരുതൊക്കെ
പാലിനാണ്, പാലിന് കൊടുത്തോ? കൈ മണക്കെട്ട് കരയണൊക്കെ പാവേ. വേണ്ട, കരയാണ് കേട്ടോ. അത് പാലിന് വേണ്ടി കരയാണ്. പാല് ഇങ്ങനെ ഒറ്റിച്ച് കൊടുക്കുമ്പോൾ അയാൾ ഉറങ്ങിയില്ലേ? ഇതാണ്.
ഓരോ പേടിച്ചിട്ടാണ്.
വീഴു വീഴൂല വീഴൂല. ആ കുഞ്ഞോ, കുഞ്ഞാ കുഞ്ഞാ, അമ്മ ആ ഇറങ്ങിയോ?
പൊന്തിച്ചോട്ടോ ഉണ്ണിക്കുട്ടാ, പൊന്തിച്ചോ.
ആ ജൂലിയുടെ ആകാംക്ഷ ഉണ്ടോ? ജൂലിയുടെ ആകാംക്ഷ ഉണ്ടോ? മണത്തൊക്കെ കിട്ടില്ല മോളൂ. അയ്യോ പാവം, വേണ്ടേ
ഓള് തിന്നുന്നുണ്ടാവൂലല്ലേ?
കരയുന്നത് പാവേ.
രോമം വന്നുണ്ടാക്കി മൂക്കിന്റെ അവിടെ.
ആ കണ്ണൊക്കെ കീറി തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ച് താത്തൂര് താത്തൂരി കണ്ടാ പാവട്ടോ. രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുല്ലോ അല്ലേ? എൻ്റെ അമ്മയെ പാവം നല്ല പൂച്ച പിടിച്ചു. രക്ഷപ്പെട്ട് കിട്ടിയത്. പാലൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മൾ. രക്ഷപ്പെട്ട് കിട്ടിയാൽ മതിയായിരുന്നു.
പാലിനാണ് മണം പിടിക്കണതേ.
പാലിനാ മണം പിടിക്കലോ. ഉരുട്ടി കയ്യിലൊട്ടിച്ച് നോക്കാം.
ഒറ്റിക്ക.
കുടിച്ചു കുഞ്ഞി, കുഞ്ഞു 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 കുഞ്ഞു. കരയിലേടാ ചക്കരേ, കരയിലേടാ കുഞ്ഞി ചക്ക, കുഞ്ഞി ചക്ക,
ഇവിടെ അല്ലടാ, മുന്നിലാടാ.
കുഞ്ഞി ചക്ക. മണത്ത് പിടിക്കുന്നുണ്ട് തോന്നുന്നു അല്ലേ?
ഉം, ഉം, ഉം. എന്തെങ്ങനെയൊക്കെ കിടക്കുന്നു.
ഏ അത് കിട്ടിയിട്ടില്ല കേട്ടോ.
കുറച്ച് മുന്നിക്ക് ഇരിക്കേ, എന്നാ കിട്ടും. കുറച്ച് മുന്നിക്ക്.
അയ്യോ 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 പാവം.
നോക്കി തിരക്കണോക്കി തിരക്കണോക്കി.
ആ തപ്പി നോക്കുകയാണേ അമ്മിഞ്ഞക്കേ പാല് കുടിക്കാനാണ്. അതാ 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 ബഹളം ബഹളം ബ്ല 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 ബ്ല. കുഞ്ഞ് ആ അമ്മയെ കാണാഞ്ഞിട്ടാവൂലേ?
ചിലപ്പോ സങ്കടം വരുന്നുണ്ടാവും ആയിട്ടാക്കില്ലേ.
ഇത് നോക്കി തിരക്കണു.
പാവട്ടോ. തിരക്കണ്ടേട കണ്ണാ, തിരക്കണ്ടേട കണ്ണാ.
ആ വെള്ളവരൊക്കെ നേരെ അറിയണ്ടില്ലേ ചെറുപ്പത്തിൽ തന്നെ.
മണക്ക. അപ്പറ്റിങ്ങക്ക് രോമത്തുമ്മ വരുന്നതല്ലേ ഇത്?
അത് ജന്മ ഇത് പണ്ട് നമ്മളെ ഇത് സീത സീതയെ വീണ്ടെടുക്കാൻ രാവണൻ ഇത് കെട്ടുന്നില്ലേ പാലം, അതിലിവരും അവരെ കൊണ്ട് പറ്റും പോലെ കല്ലൊക്കെ കൊണ്ടിട്ടു അത്രേ.
പാലം കെട്ടുമ്പോളേ
എന്നിട്ട് അപ്പോൾ ശ്രീരാമൻ അങ്ങനെ പിടിച്ചിട്ട് പാവേ എന്ന് പറഞ്ഞിങ്ങനെ ഒഴിഞ്ഞതാണ് അത്ര ഈ മൂന്ന് പേരെ. അങ്ങനെ കേട്ടോ ഞങ്ങളുടെ അമ്മമ്മയൊക്കെ പറഞ്ഞു. സത്യാവസ്ഥ നമുക്കറിയില്ല. പാവം.
ജൂലിക്ക് ഭ്രാന്തായി.
ഇതിറ്റങ്ങളെ ഒച്ച കേട്ടിട്ടോ, കുട്ടികളെ ഒച്ച കേട്ടിട്ടോ.
സമാധാനം. അതിനെ ഇത് അമ്മിഞ്ഞപ്പാലിനാണ് അപ്പം ആ തിരയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞെട്ടിച്ചാടുന്നുണ്ടോ? ഏയ് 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 അയ്യോ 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 കരയില്ലടാ പൊന്നോ.
ജോലി ഞൊട്ടി അണക്കണ കണ്ടേ.
ഡുൻ ഡുൻ ഡ്രീം ഡിൻ ഡിൻ ഡ്രീം ഡിൻ ഡിൻ ഡ്രീം ടിൻ ടിൻ ഡ്രീം ടിൻ ടിൻ ഡ്രീം tin tin tree.
കൊരങ്ങന്മാരെ കൈ മാതിരിണ്ട്.
അങ്ങനത്തെ ഒരു ഒരു മരത്തിന് മുകളിൽ ചാടി കയറണൊക്കെ അല്ലേ
ഒരു മരത്തുമ്മ മരത്തുമ്മന്ന് വേറെ മരത്തേക്ക് ചാടണം.
മരത്തേക്ക്. അതന്നെ അതന്നെ.
അപ്പം അമ്മായിൻ്റെ അടുത്ത് എന്താട്ടി ഒരു ചാട്ട പോസ്റ്റുമേക്ക് നേരെ അടിക്ക്.
അയ്യോ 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 ആവല്ലേ.
എടാ അവിടെ ഒന്നും ഒന്നുമില്ലടാ.